വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ച് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടി ചേരുന്നതാണ് വൃശ്ചികരാശി. അപ്പോൾ ആ വൃശ്ചികക്കൂറിൽ പെടുന്നവർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് നമ്മുടെ ശനീശ്വരൻ വരുന്നത്. അഷ്ടമത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. നാലാം ഭാവത്തിലാണ് രാഹുവിൻ്റെ വരവ്. അതേപോലെ തന്നെ കർമ്മത്തിലാണ് നമ്മുടെ കേതുവും വന്ന് നിൽക്കുക. അപ്പൊ ഈ ഗ്രഹങ്ങളുടെയൊക്കെ ഒരു മാറ്റങ്ങൾ, അതായത് ജനുവരി ഫെബ്രുവരി മാസം തുടങ്ങി തന്നെ ശനിയുടെ വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ മാർച്ച് 29-ാം തീയതി ആകുമ്പോഴേക്കും അവിടെ എത്തും. ആ കുംഭത്തിലേക്ക് വരാനായിട്ട് ശനി രാഹുവും കൂടിയിട്ട് പിന്നെ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ് വരെ കുറച്ച് നാൾ അവിടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർ ഇങ്ങോട്ട് വരാനും ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് അവിടെ കുടുംബത്തിലാണ് പ്രതിസന്ധികൾ ഉണ്ടാവുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചെലവുകൾ വരും, അപകടങ്ങളെ ഉണ്ടാക്കും, വെറുതെ വഴക്കുകൾ ഉണ്ടാക്കും. ഇതൊക്കെ കുടുംബത്തിൽ വരുന്നൊരു വലിയ ഒരു കാര്യമാണ്. അത് വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ് വൃശ്ചിക രാശി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവാധീനം കൂടി ഇല്ലാത്തൊരു സമയമല്ലേ. ആ ദൈവാധീനം കൂടി ഇല്ലാതെ ഇരിക്കുമ്പോൾ ആ മാറ്റങ്ങൾ അവിടെ വരും. പിന്നെ ഈ വ്യാഴം ഇവിടെ അഷ്ടമത്തിൽ നിന്നിട്ടാണ് ഇവിടേക്ക് നോക്കുന്നുണ്ട് എങ്കിലും നമുക്കത് വളരെയധികം ശ്രദ്ധിക്കണം വീട്ടിൽ. പിന്നെ ധനപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാക്കുക, അതിനെക്കുറിച്ച് തർക്കങ്ങൾ ഉണ്ടാവുക, ഭൂമി സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ വൃശ്ചിക രാശിക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ ഇവർക്കാണെങ്കിൽ കർമ്മം അലസത വരുത്താൻ ആണ് കേതു വന്ന് നിൽക്കുന്നുണ്ട് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ. അപ്പം ആ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതുവൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഭൂമിയുടെ തർക്കങ്ങളുണ്ടാവും, അത് കേസ് കോടതി വ്യവഹാരം അങ്ങനെയൊക്കെ വരും. അപ്പം അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വക്കീലിനെയൊക്കെ കണ്ട് അതിൻ്റെ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോട്ടാക്കി എഴുതി വെക്കണം. വക്കീലിനെ ഓർമ്മയില്ലെങ്കിൽ തന്നെ ഇന്ന ദിവസമാണ് എൻ്റെ കേസ് എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കണം. അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് തുല കുറുകാരി, അല്ല തുല അല്ല വൃശ്ചിക കുറുകാരി. അപ്പം ഈ വൃശ്ചിക രാശിക്കാര് കർമ്മമാണ് ഇവിടെ സൂര്യൻ്റെ ഇപ്പോൾ ഗവൺമെൻറ് ജോലിയൊക്കെ ആകുമ്പോൾ പ്രതീക്ഷിക്കാതെ ആവും ചിലപ്പോൾ മുകളിലുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് ഒരു ഇത് വരിക, അല്ലെങ്കിൽ ട്രാൻസ്ഫർ വരിക. അപ്പം നമ്മൾ പ്രതീക്ഷിക്കില്ല പെട്ടെന്ന്, അതുപോലെ ആയിരിക്കും നമുക്ക് വരിക. മാറ്റങ്ങളൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു വേറെ സ്ഥലത്തേക്ക് മാറ്റം വരുന്നതൊക്കെ നമുക്ക് നല്ലതാണ്. പക്ഷെ എന്നാലും നിങ്ങൾ വൃശ്ചിക രാശിക്കാർ വളരെ കരുതിയിരിക്കുക. വ്യാഴനെ നന്നായി പ്രീതിപ്പെടുത്തുക. ഞാൻ എപ്പോഴും പറയുന്നൊരു വിഷയമുണ്ട്, അഷ്ടമത്തിലെ വ്യാഴം നമുക്ക് ദോഷത്തെ ചെയ്യുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിൽ നിന്ന് നമുക്ക് വ്യാഴം രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നടക്കാൻ പൈസ കടം മേടിച്ചിട്ടായാലും നമ്മൾ വാങ്ങിയെടുക്കും. പക്ഷെ കടമല്ലല്ലോ നമ്മുടെ ആവശ്യം, നമ്മുടെ കർമ്മത്തിലൂടെ ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകേണ്ടത്. അപ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കടം മേടിച്ച് നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് നമുക്ക് കാര്യം നടക്കില്ല. അപ്പോൾ വ്യാഴത്തെ വളരെയധികം സൂക്ഷിച്ച് കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് പിന്നെ ഗവൺമെൻറ് ആയിട്ടോ ബാങ്കായിട്ടോ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധയോട് കൂടി പോവുകയാണെങ്കിൽ വൃശ്ചിക രാശിക്കാർക്ക് വലിയ പ്രതിസന്ധിയൊന്നുമില്ലാതെ ഈ 2025 മുന്നോട്ട് പോകാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.5 വർഷമാണ് ശനി അവിടെ നിൽക്കുന്നത്. അതേപോലെ 1.5 വർഷക്കാലം രാഹുവും അവിടെയുണ്ട്. ഇപ്പൊ 2025 2-3 ഗ്രഹങ്ങളാണ് മാറുന്നത്. അത് കാരണം ഈ 2025 മാത്രമല്ല 2026-ലും ഒരു 6 മാസം നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ആ റൂട്ടിലൂടെ നമുക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കും.